നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. നിലമേൽ വെള്ളരിപ്പാലത്തിന് സമീപത്ത് നിന്നും കഞ്ചാവുമായി മൂന്ന് യുവാക്കൾ ചടയമംഗലം എക്സൈസിന്റെ പിടിയിലായി. നിലമേൽ, കൈതോട് പ്രദേശങ്ങളിൽ കഞ്ചാവിന്റെയും മറ്റു ലഹരി പദാർത്ഥങ്ങളുടെയും അനധികൃത വിൽപ്പനയും ഉപയോഗവും നടക്കുന്നു എന്നതിന്റെ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കൈതോട് വെള്ളരിപ്പാലത്തിന് സമീപത്ത് നിന്നും കഞ്ചാവ് കൈവശം വെച്ച് ഉപയോഗിച്ച കുറ്റത്തിന് കൈതോട് സി പി ഹൗസിൽ മുത്തു എന്ന് വിളിക്കുന്ന ഇരുപത്തിനാല് വയസ്സുള്ള അനന്തു സുരേഷ്, കൈതോട് വലിയ വഴി അഫ്സൽ മൻസിലിൽ അഫ്സൽ, കൈതോട് വെള്ളരി തുണ്ടുവിള വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള രാജേഷ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. Preventive officer Binesh, civil excise ഓഫീസർമാരായ മാസ്റ്റർ ചന്തു, ശ്രേയസ്, ഉമേഷ്, നിശാന്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. TRUTH VISION NEWS, Chadayamangalam.